Welcome back to Mister Foodie Kerala. നമ്മളങ്ങനെ സദ്യ കഴിക്കാൻ പോവുകയാണ്. ആറന്മുള ആറന്മുള സദ്യ കഴിക്കാൻ പോവുകയാണ്. അപ്പം നമ്മൾ രാവിലെ അഞ്ച് അമ്പത്തഞ്ചായപ്പോൾ കറക്റ്റ് നമ്മൾ ട്രെയിൻ എടുക്കും. നമ്മളിപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നിന്ന് വർക്കല വരെ ജനശതാബ്ദി പോവാം. അവിടെ നിന്ന് നമ്മൾ വേറെ ഫ്രണ്ട്സായിട്ട് നമ്മൾ ഫ്രണ്ട് സെറ്റപ്പിൽ നേരെ ആറന്മുള പോകും. അങ്ങനെയാണ്. അപ്പം നമുക്കിപ്പോൾ ട്രെയിനിൽ കയറാനായിട്ട് പോവുകയാണ്. സമയം ഇപ്പോൾ എത്രയായി? അഞ്ച് നാൽപ്പത്തിരണ്ടായി. നമ്മളെ ട്രെയിൻ കറക്റ്റ് അഞ്ച് അമ്പത്തഞ്ചിന് എടുക്കും അല്ലേ? ഓക്കെ ഗൈസ്, അപ്പോൾ ബാക്കി ട്രെയിനിൽ കയറിയിട്ട് കാണാം.
ആര് വിളിക്കും?
ആരെ വിളിക്കൂടാ
സംശയം ഫ്രണ്ട്. ഏ
ഗൈസ്? അപ്പോൾ നമ്മളിപ്പോൾ വർക്കല എത്തി. വർക്കലയിൽ നിന്ന് അടുത്ത ട്രെയിൻ കയറാനായിട്ട് പോവുകയാണ്. അടുത്ത ട്രെയിൻ ഇപ്പോൾ വരും. ആ ട്രെയിനിൻ്റെ പരശുറാം. നമ്മൾ ഇനി ഇവിടെ നിന്ന് പരശുറാമിലാണ് പോണത്. ഇവന്മാർ വരാൻ കുറച്ച് ലേറ്റായി. അടുത്ത ട്രെയിൻ ഇപ്പം തന്നെ ഉടനെ വരും. അതിൽ നിന്ന് അതിൽ രണ്ട് പേരുണ്ട്. ഇവിടെ നിന്ന് ടോട്ടൽ നാല് പേരുണ്ട്. അപ്പോൾ നമ്മൾ ടോട്ടൽ ആറ് പേരായിട്ടാണ് സദ്യ കഴിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഇവിടെ നിന്ന് വേറെ ഏതൊരു ട്രെയിന് പോകുന്നുണ്ട്. പിന്നെ നമ്മൾക്ക് നമ്മളിനി അടുത്ത ട്രെയിനിലോട്ട് കയറാൻ പോകുന്നത്. അവിടെ എത്ര മണിയാകുമ്പോൾ? എട്ടേ കാലാ എട്ട് നാൽപ്പതാകുമ്പോൾ നമ്മൾ ചെങ്ങന്നൂരെത്തും.
എട്ട് നാൽപ്പത്.
ചെങ്ങന്നൂരിൽ നിന്ന് ബസ്സിൽ ആറന്മുള പോകും. ബസ്സിലല്ലേ?
ചിലപ്പം പിക്ക് ചെയ്യാൻ വരും.
ചിലപ്പോൾ നമ്മളെ പിക്ക് ചെയ്യാനായിട്ട് ആൾ വരും. ചിലപ്പോൾ നമ്മൾ ബസ്സിൽ തന്നെ പോകേണ്ടി വരും. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നമുക്ക് വള്ളത്തിലേക്ക് കയറാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. രണ്ടുപേർക്ക് വള്ളത്തിൽ കയറാം, ബാക്കിയുള്ളവർക്ക് സദ്യ കഴിക്കാന്നാണ് പറഞ്ഞത്. അപ്പം എങ്ങനെയാണെന്ന് അവിടെ ചെന്നിട്ട് നമുക്ക് നോക്കാം. ഗൈസ്, നമ്മളെ നമ്മളെ ട്രെയിൻ ഇതാ വന്നതാണ്ടാ.
ഷാൻ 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 ഷാനു.
ഇതാണ് ഷാൻ. എവിടെ വന്നത്? അപ്പൊ നമ്മളിനി ഗൈസ് നമ്മള് നമ്മളെ ട്രെയിനിൽ കയറി. ഹലോ, ഇതാണ് ഷാൻ ഷാനു. ഇതാണ് നമ്മളെ അനൂപേട്ടൻ. നമ്മളെല്ലാരും കൂടെ മുണ്ടൊക്കെ ആ മുണ്ടൊക്കെ എടുത്ത് സെറ്റ്.
സെറ്റായിട്ട് വന്നതാ ഇവിടെ നിൽക്കാതെ.
അപ്പൊ നമ്മളെ ഇത്രയും പേരും കൂടെയാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ടോട്ടൽ ഇപ്പൊ ആറ് പേരുണ്ട്. നമ്മളെ ട്രെയിൻ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇപ്പൊ ഇറങ്ങും. നമ്മളങ്ങനെ ചെങ്ങന്നൂരെത്തി.
ആണ് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ട്രെയിൻ ഇറങ്ങി. ഇനി ഇവിടെ നിന്ന് ആര് വരും? ഇവിടുന്ന് ആര് വരും? ആര് വരും? ആ ഓക്കെ, നമ്മളെ പിക്ക് ചെയ്യാനായിട്ട് ഇപ്പോൾ ആൾ വരും. അപ്പം നമ്മൾ ബസ്സിൽ പോണ്ടല്ല,
ഇല്ല, കാറൊന്നുമില്ല, ഒരാൾ വരും.
കാറിൽ വരും. ഓ എടാ, ഇതും വെച്ചോണ്ട് വള്ളത്തിൽ കയറ്റൂല.
നീ ഫോട്ടോ എടുത്തില്ല എന്നാ?
ഏ എടാ, നമ്മളങ്ങനെ ചായ കുടിക്കുകയാണ്. ചായ കൊള്ളാം മോളെ അവിടുത്തെ.
കറുത്ത ചായ, കടുപ്പില്ല, ഇല്ല, കടുപ്പുള്ള ചായ.
പത്താ
അങ്ങനെ നമ്മളെ ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്.
ആറാട്ടുപുഴയാ? ആ ഓക്കെ.
ചായ കൊള്ളാമോ? ചായ പത്തോ? ഉം? ഇല്ല, പത്തോ പത്തോ. ഗൈസ്, അപ്പൊ ഇവിടുത്തെ ചായ പോരാ. ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ ചെങ്ങന്നൂരിൽ നിന്ന് ആറാട്ടുപുഴ ബസ്സിൽ കയറി ആറാട്ടുപുഴ ജംഗ്ഷനിൽ കയറി.
നമ്മളിനി എങ്ങോട്ട് പോണം?
നമ്മൾ എന്തിനാ അപ്പോൾ അവിടെ ഒരു വണ്ടി കിടപ്പുണ്ട്, അതാരോ ആണ്.
ആ ഓക്കെ. ആ എന്നാ ആറന്മുള വണ്ടിയല്ലേ? ആ ഓക്കെ ഓക്കെ.
നമ്മൾ മുണ്ടെടുക്കാനായിട്ട് ഒരു വീട്ടിൽ വന്നൊക്കെയാണ്. ഷാനെ, നിങ്ങൾ മുണ്ടെടുക്കാൻ അറിയാമോ? ഓക്കെയാണോ നോക്കിട്ട്? ഉട്
എടാ മാറാ, ഇതിങ്ങനെയല്ല തിരിച്ചു.
അതിനെ ഉട് നോക്കട്ടെ.
എടാ നോക്കടാ.
ഇട ഇട്.
നീ നോക്കി, ഇത് തിരിക്കണ എനിക്ക്.
നമ്മക്ക് അവിടെ ഷാന് മുണ്ടിട്ട്, ഷാൻ മുണ്ടെടുക്കണായിട്ട് കാണാനുള്ള. ആ കൊടുത്താ
ഓ
അവിടെ ഡിബിനെ മുണ്ടോട്. എടാ നോക്കട്ടെ, സ്റ്റൈല് കാണിച്ചാണ്. മടക്കി കുത്തിയാണ്, മടക്കി കുത്ത്,
ഇല്ല.
മടക്കി കുത്തടാ.
എടാ, ഇത് മതി കേട്ടോ, തന്നെ.
ഇത് എടാ ഇതിലേ ഇതിലെ വരെ മറ്റേ മാർക്ക് വരെ ഇതും കൂടെ ഇട്ട് കൊടുക്കാം.
അതെടുത്ത് ബാഗിടണോ?
ഓ ഇല്ല
ഇത് ബാഗിടാനാടാ? എടാ, ഇത് ബാഗിടണോ?
ഗൈസ്, അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് മുണ്ട് കൊടുത്തിട്ട് മുണ്ട് മുണ്ട് കൊടുത്തതിന് ശേഷം നമ്മള് നമ്മളെവിടെയാണോ പോണ?
ഇതില് വീഡിയോ ഇറങ്ങുന്നുണ്ട്.
നമ്മള് വെള്ളത്തിൽ കയറാൻ പോവും.
ആറാട്ടുപുഴ, ആറാട്ടുപുഴ വള്ളക്കടവ്.
ഏ ആറാട്ടുപുഴ ഇവിടെ ഒരു വെള്ളക്കടവുണ്ട്.
ആറാട്ടുപുഴയില് വള്ളം ഒതുക്കിയ
അപ്പൊ നമ്മള് വെള്ളക്കടവിലോട്ട് പോവും. നീ എവനെ എമാരെവിടെ പോവും?
നമ്മൾ നേരെ ആറന്മുള അമ്പലത്തിൽ.
എമാര് ആറന്മുള അമ്പലത്തിലും നമ്മള് ആറാട്ടുപുഴ വെള്ളക്കടവിലും പോവും. ഞാന് ഷാനും മുണ്ട് കൊടുക്കാൻ പഠിപ്പിക്കുകയാണ്. ചേട്ടാ ഒന്നും കൂടെ കൊടുത്താണ് കേട്ടാ, ഒന്നും കൂടാ. വീഡിയോക്ക് വീഡിയോക്ക് വേണ്ടി ഒന്നും കൂടെ എടുത്താണ്.
ഈ ഫോണൊക്കെ അതിലെ നോക്കിയാ.
സൈഡ് ബാഗ് എടുക്കായിരുന്നു.
ഗൈസ്, അപ്പം നമ്മളിവിടെ നിന്ന് മുണ്ടൊക്കെ കൊടുത്തതിന് എൻ്റെ കയ്യിൽ തോർത്തെല്ലാം ഉണ്ട്, തോർത്തുണ്ട്, എല്ലാം ഉണ്ട്.
ചെറിയ നേരിടുന്നുണ്ടാ?
ഒരു മുണ്ട ഇഷ്ടമാവുന്ന
നിങ്ങൾ ഇതൊക്കെ വെച്ചോ? ഒന്നും ഇതൊക്കെ ഇട്ട് കയറാൻ പോകുന്നു. ഓ, ഡോക്ടർ മതി. കമോ.
ഇതാര് തോർത്തടാ?
ഏത്?
ഇത്
അങ്ങനെ ഇതാ ഇതാ
ഇതെന്റെ ഗൈസ്. അപ്പൊ
ഒരു നേരിയതാ നിന്റെ തോന്നുന്നുണ്ടല്ലോ.
ഗൈസ് ഇത് കണ്ടിട്ട് എന്താടാ ഇത്?
ബാഗ് ബാഗ് എടുക്കുകയാണോ? ബാഗ് എടുക്കണോ?
ബാഗ് പിടിക്കാൻ തിരിച്ചു വിടാനില്ലേ?
ഒരു ബാഗ് കൂടെ വെച്ചോ?
എടാ ഇയാള് എന്റെ ആക്കിയില്ല,
ഇല്ല, വിശ്വസിക്കില്ല.
ബാഗ് എടുക്കണോ?
വല്ല റൊങ്കിട്ട പാണ്ടിന്ന് അങ്ങനെ വല്ല ചോദിക്കും.
ബാഗ് എടുക്കണമെങ്കിൽ ഡ്രസ്സ് ഫുള്ളൂടെ വെച്ച് വെച്ചിട്ട് ബാഗ് മാത്രം എടുക്കാം.
ആ, ഒരു ബാഗ് മാത്രം തരും.
ഷാന ഇനി നമ്മളെ ഷാനെന്ന് വിളിച്ചാലും ആരും അറിയൂല കേട്ടാ.
ആ, മൈക്ക്.
ശിവ
അല്ല, ഇത് ഇതും എടുത്തോ.
ഷാനെ ഒന്ന് ചിരിച്ചേടാ. നീ എവിടെ പോവാൻ വന്നാ?
അവൻ അവിടെ കിടക്കുമെന്നാ പറഞ്ഞ.
ഞാൻ വാച്ച് ഇങ്ങനെ ആക്കിയാളിയാ.
കുലുക്ക് വാച്ച് അത്ര കുലുങ്ങാവും.
ഞാൻ എവിടെ പോണേ?
ഡൽഹിന്ന് ഡൽഹിന്ന് വാങ്ങിച്ച ഐഫോണും ചാലേന്ന് വാങ്ങിച്ച വാച്ചും ലുക്ക് തന്നെയല്ലേ?
അന്നെ വെച്ച് കീഴടെ തമിഴനാണോ?
എടാ ഇതൊന്ന് വീശി വീശിട്ട് ഇങ്ങനെ ആക്കിയടാ, ഇങ്ങനെ ആക്ക്.
ഇങ്ങനെ ഇങ്ങനെ
കൗണ്ടർ അടി, കൗണ്ടർ.
എടാ ഇതാക്ക്.
ഇങ്ങനെ ഇങ്ങനെ ഇടണം.
എടാ ഇട്, അങ്ങനെ ഇട്ടേ.
ഇപ്പൊ ഓടി വിളിച്ച നമ്പർ ഒന്ന് എടുക്കാം.
ഓ,
ആ സ്ലോ മോഷനില്.
ഇങ്ങനെ അങ്ങോട്ട് കൊണ്ടുവരണം.
ഇതിങ്ങനെ ഇട്ടാ മതി.
ആ, എന്നാ വിളിച്ചു വിളിച്ചു.
ഇപ്പൊ വെള്ളക്കട വെള്ളക്കടവിലോട്ടല്ലേ പോണ?
വള്ളക്കടവിലോട്ട്
ആറാട്ടുപുഴ വെള്ളക്കടവിലോട്ട് പോവാണ് വെള്ളത്തിൽ കയറാൻ.
നമ്മൾ പോണ വെള്ളം കൊയ്പ്പ പോണം.
നമുക്ക് കോയിപ്പുറം കോയിപ്പുറം വള്ളത്തിലാണ് പോണത്.
കൊയ്പ്പ കഴിഞ്ഞ വെള്ളം ഫസ്റ്റ് അടിച്ച
അതായത്
കഴിഞ്ഞ കൊല്ലം ഫസ്റ്റ്
ടീമാണ്.
കഴിഞ്ഞോളം വള്ളംകളിക്ക് ഫസ്റ്റ്
അടിച്ചല്ലേ?
ഫസ്റ്റ് അടിച്ച
അടിച്ച വള്ളമാണ്.
എന്തെന്ന്
അപ്പൊ ആൾക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോണുണ്ട്.
നമ്മുടെ തമിഴ്നാട്ടിലെ കൗണ്ടർമാരെ കൊണ്ടെന്നാണ്.
നമ്മളെ കൂടെ ഒരു തമിഴനും ഉണ്ട്, പാണ്ഡീര മോൻ.
പാണ്ടിയുടെ മോനാ കേക്കണ്ട.
ഇവിടെ ഗൈസ് നമ്മളിവിടെ വന്നപ്പോഴത്തേക്കും നല്ല മഴയൊക്കെ ആയിരുന്നു. ബ്രോ ഇങ്ങോട്ട് തന്നെ,
അങ്ങനെ തന്നെ.
ഇങ്ങോട്ടാണ് നമുക്ക് പോകാനുള്ളത്
ചെറിയ സീനുണ്ട്. കുറെ നേരം ബോട്ട് വിളിച്ചോണ്ടാണ് പോണത്. പക്ഷെ വെള്ളം വെള്ളത്തിൽ
ആ സ്ലോ ആവണല്ലേ?
ഗൈസ്. അപ്പൊ നമ്മളെ കായ കായലില്ലേ, കായലല്ലേ അളിയാ അത്?
ഇതാ അല്ല, കായലിൽ വെള്ളം കയറി.
കായലിൽ നല്ലതായിട്ട് മഴ പെയ്ത് ഫുള്ള് വെള്ളം കയറി കിടക്കണം. അപ്പൊ കുറച്ച് സീനാണ്. ആണ് വെള്ളപ്പുര.
ഹലോ, പറഞ്ഞോണ്ടാ കേക്കാം. ഹലോ,
ഇവിടെ നിന്നാണ് വെള്ളമൊക്കെ ഉണ്ടാക്കുന്നത്.
ഈ അന്ന് വിളിക്കട്ടെ വിളിക്കട്ടെ. ഞാൻ എന്താ ആറന്മുള നിൽക്കണം, ആറന്മുള വള്ളത്തിൽ.
നമ്മളിപ്പോ വെള്ളത്തിന്റെ അടുത്തോട്ട് പോവാണ്. നമ്മളെ പോകുന്ന വള്ളത്തിന്റെ അടുത്തോട്ട് പോവുകയാണ്. ഇത് നമ്മളെ കഴിഞ്ഞ വള്ളം കളിക്ക് ഫസ്റ്റ് അടിച്ച വെള്ളമാണ്.
ഗൈസ്, ഇതാണ് നമ്മൾ പോകുന്ന വെള്ളം. എന്ത് നല്ല വലിയ വെള്ളമാണ്. നമ്മളിപ്പോൾ അമ്പലത്തിലാണ് നിൽക്കുന്നത്. ഇവിടെ ഓരോരോ വള്ളക്കാരായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനത്തെ സെറ്റപ്പൊക്കെയാണ് ഇവിടെ. ഇവിടെ നൈസാണ് കേട്ടോ ടോട്ടല്. നമ്മളിപ്പോൾ വള്ളത്തിലേക്ക് കയറിയിട്ട് ഇറങ്ങി വന്ന് നടന്ന് വന്ന് ബാക്കി വ്ളോഗൊക്കെ ഇങ്ങനെ എടുത്തോണ്ടിരിക്കുകയാണ്. ഇതാണ് അമ്പലം. നമ്മൾ ഇവിടെ നിന്ന് പരിചയപ്പെട്ടാണ് മുഹമ്മദ് ശിവൻ.
ആറന്മുള മുഹമ്മദ് ശിവൻ.
ഗൈസ്, നമ്മളിപ്പോൾ ആറന്മുള ആ, സദ്യ കൊടുക്കുന്ന ആ ഓഡിറ്റോറിയത്തിലാണ് ഇരിക്കുന്നത്. ഇതാണ് നമ്മുടെ ആറന്മുള സദ്യ. ഇത്രയും കളികള കറി കറികളാണ് ആറന്മുള സദ്യക്കുള്ളത്. ഇതാണ് നമ്മുടെ ഓഡിറ്റോറിയം.
നമ്മളിപ്പോ ഇപ്പോൾ ആറന്മുള നമ്മളെ നമ്മളെ വള്ളച്ചേട്ടൻ സദ്യ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. നമ്മളെ ഡോർ അടച്ചു. ഇനി നമ്മൾ അടുത്തിനി ചോറിട്ട് വിളക്കിട്ടിറങ്ങും. അതിന് മുന്നേ അവിടെ ആയിട്ട് ചെറിയൊരു ഒരു വിളക്ക് കത്തിക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ ശേഷം നമ്മളെ വള്ളസദ്യ നമ്മൾ സ്റ്റാർട്ടാക്കും. ഇതാണ് ആറന്മുള വെള്ളസദ്യയിൽ വരുന്ന കറികളാണ് ഇത്രയും. നിങ്ങൾ അമ്പലത്തിന്റെ പുറത്തായിട്ട് നല്ല തിരക്കുണ്ട്, നല്ല തിരക്കാണ്. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ഗൈസ്, ഇവിടെയാണ് ആറന്മുള സദ്യയുടെ ഇവിടെ പൂജയാടാ, പൂജയാണോ പൂജയാണോ പൂജ?
ഇതാണ് മറ്റേ അവരവിടെ നിന്ന് വിളിച്ച് ചോദിക്കൂലേ,
ആ ഓ പാട്ടൊക്കെ പാടണ.
പാട്ടോട് വിളിച്ച് ചോദിക്കുമ്പോ കൊണ്ടെടുക്കുന്ന സാധനം.
ഓക്കെ ഓക്കെ, ഇവിടെ നിന്നാണ് അപ്പൊ പാട്ടൊക്കെ പാടി സെറ്റ് ചെയ്യുന്ന. ഇവിടെ ഇവിടെ ഇത്രയും സംഭവങ്ങളുണ്ട്. എല്ലാ കറികളും ഇവിടെ ഉണ്ട്, എല്ലാ കറികളും നമ്മൾ ആറന്മുള സദ്യയിലുള്ള എല്ലാ കറികളും ഇവിടെ ഉണ്ട്. ഉണ്ണിയപ്പം, മാങ്ങ, എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. ഇതാണ് ആറന്മുള സദ്യയിലെ കറക്റ്റ് ഇത്രയും കറികളാണ് ഉള്ളത്. ആറന്മുള സദ്യയിൽ വരുന്ന കറികളെ എണ്ണങ്ങൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് എണ്ണി നോക്ക്. ഇത്രയും കറികളാണ് ആറന്മുള സദ്യക്ക് വരുന്നത്. പാട് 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 പാട്.
പാട്.
അതിൽ അതെത്താൻ പറയാം. തിത്തോം തിത്തോം അപ്പൊ ഞാൻ വരാം.
ഏ
തിത്തോം തിത്തോം അപ്പൊ എനിക്ക് മനസ്സിലായി.
മാത്രം എനിക്കറിയാം. ആ പാടിക്കോ പാടിക്കോ. അവരിട്ട് പാട്ട് പാടുന്നത് കണ്ടിട്ടുണ്ട്. ഇങ്ങനെ എടുത്ത് എല്ലാത്തിന്റെയും പേര് ചൊല്ലി പാട്ട് പാടി. ഷാന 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 കോസ്റ്റ്യൂം മാറ്റിയാ? ടൈമാണ് ആറന്മുള സദ്യ കഴിക്കാൻ. നല്ല ടേസ്റ്റ്. മൂന്ന് മൂന്ന് പപ്പടമൊക്കെ വന്നു. ഗൈസ്, നമ്മളപ്പോ സദ്യ കഴിച്ചിറങ്ങി. എങ്ങനെയുണ്ട്?
കൊള്ളാം.
കറക്റ്റ് നമ്മളെ ഏകദേശം നമ്മളെ ട്രിവാൻഡ്രം സദ്യ പോലെ തന്നെ സാമ്പാറിന്റെയും പരിപ്പിന്റെയൊക്കെ ശകലം ടേസ്റ്റ് ഒക്കെ അങ്ങനെയൊക്കെ വ്യത്യാസമുണ്ട്. പിന്നെ ഒരുപാട് കറികളുണ്ട്.
അമ്പലം കഴിഞ്ഞിട്ട്
ടേസ്റ്റ് ഒക്കെ ഏകദേശം ഒരേപോലെയാണ്, എന്നാലും കുറച്ച് ഡിഫറൻസ് ഉണ്ട് ട്രിവാൻഡ്രം സദ്യ വെച്ച് നോക്കുന്നതിന്. ആ എന്താ ബോളി ഇല്ല.
പോയി
ആ ബോളി ബോളി ഇല്ല കേട്ടോ, ഇല്ല ബോളി ഇല്ല. എന്നാലും കുറെ ഒരുപാട് കറികളുണ്ട്. ടോട്ടൽ അതിൽ എഴുപത്.
കരിമ്പ്
പിന്നെ കരിമ്പുണ്ട്, അങ്ങനത്തെ കുറച്ച് വെറൈറ്റി സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഇത് പറഞ്ഞിട്ട് പോവാം.
എവിടാ?
അവന്മാര് പറയണ്ടേ, ജസ്റ്റ് പറഞ്ഞിട്ട് പോവാ.
ഓ എങ്ങനെയുണ്ട് സദ്യ? എങ്ങനെയുണ്ട്?
കൂടെ നിന്നിട്ട്
സദ്യ സദ്യ കൊള്ളാം.
ജെനുവിൻ റിവ്യൂ. കൊള്ളാന്ന് പറഞ്ഞാ
കൊള്ളാന്ന് പറഞ്ഞാ ഓക്കെയാണ്.
എന്താ ചുക്കെന്താ ഓടിപ്പോയെന്ന് പറഞ്ഞു.
അത് പായസം.
പായസം ചില പായസം നല്ല മധുരവും ചിലത് പാൽ പായസമൊക്കെ മധുരം കുറച്ച് കുറവ് പോലെയൊക്കെ തോന്നി. അങ്ങനെയൊക്കെ ഉള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഞാനിപ്പോ പോണല്ലോ ആണാ. പിന്നെ ഷോ കാണാൻ പോവല്ലേ?
ഞാൻ എങ്ങനെ ഉണ്ടായിരുന്നടാ?
കൊള്ളാം, ഇഷ്ടപ്പെട്ട്.
ഏ നീയല്ലേ എല്ലാം കണ്ടത്?
ശിവനെ ശിവനെ
ശിവൻ ശിവൻ
ശിവൻ
ശിവൻ ശാൻ
എങ്ങനെയുണ്ട്?
കൊള്ളാടാ,
നീയല്ലേ അവിടെ അകത്ത് നിന്നത് എല്ലാം കണ്ടത്? എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഏ ആര് കൊള്ളാന്ന്?
സെറ്റപ്പൊക്കെ ഞാൻ കണ്ടു.
സദ്യ.
സദ്യ
ബദരി കോട്ടേജ് പറഞ്ഞോ?
വഴി പറഞ്ഞു.
എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ലതായിരുന്നു. അടിപൊളി അടിപൊളി കൊള്ളാം.
ഇഷ്ടപ്പെട്ടാ? എന്തെങ്കിലും കുറവുകളുണ്ടോ?
ഒരു കുറവുമില്ല, അടിപൊളി കൊള്ളാം. എനിക്കൊരു വീഡിയോ എടുത്തിരുന്നെങ്കിൽ അതിന്റെ
അതിന്റെ പീടി എടുത്തരാം.
ആ
ഗൈസ് അവിടെ അകത്ത് ഇപ്പോഴും അടുത്ത ബാച്ച് കയറിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഫസ്റ്റത്തേൽ തന്നെ കയറി വള്ളക്കാരുടെ എല്ലാ വള്ളക്കാരുടെയും കൂടെ ഇരുന്ന് കഴിച്ചിട്ട് നമ്മൾ ഇറങ്ങി. ഇനി അപ്പം അടുത്ത അടുത്തിങ്ങനെ വേറെ ആൾക്കാർ ഇവിടുത്തെ ആൾ അടുത്തുള്ള ആൾക്കാരെ കയറിയിട്ടുണ്ട്. അപ്പം നിങ്ങളും വന്നു കഴിഞ്ഞാൽ ഭാഗ്യം ഉണ്ടെങ്കിൽ സദ്യ കഴിക്കാനായിട്ട് പറ്റും. ഇപ്പൊ ഏകദേശം ഇവിടെ ആളൊക്കെ ഒഴിഞ്ഞിട്ടുണ്ട്, ഒതുങ്ങിയിട്ടുണ്ട്. ഈ സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ വള്ളസദ്യ ഭാഗ്യം ഉണ്ടെങ്കിൽ കിട്ടും. എന്തായാലും രാവിലെ വന്നിട്ട് ഏതെങ്കിലും വള്ളക്കാരുടെ കൂടെ കയറിയിട്ട് അങ്ങ് പോയി കഴിഞ്ഞാൽ എന്തായാലും മസ്റ്റായിട്ടും കിട്ടും. നമുക്കിന്നെ ഈ പുള്ളിയാണ് ഇവിടെ ഉള്ള എല്ലാ ഏകദേശമുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തന്നത്. അപ്പോൾ ബ്രോ thank you. ഓ കയ്യിൽ എച്ചിനാണല്ലേ? ഓക്കെ, അപ്പൊ ഇനി വരുമ്പോൾ കാണാം. ഈ പുള്ളിയാണ് നമുക്കെല്ലാം സെറ്റ് ചെയ്ത് തന്നത്. Thanks bro. കാണാം.
Thank you. Okay, thank you, thank you so much മച്ചാനെ.
ഷാനെ മറ്റേ ഡ്രസ്സ് എടുത്തിട്ടാ.
എടാ ആർച്ച് വെച്ചിട്ടുണ്ട് അനിയും കൊണ്ട് അങ്ങോട്ട് ഇറങ്ങുന്നതിനോടാ. ആർച്ച് ആർച്ചൊന്നുമില്ല ബ്രോ.
ഇതാ ഇതാണ് നമ്മുടെ വള്ളത്തിലെ ക്യാപ്റ്റൻ.
എവിടെ? അയ്യോ,
അതാ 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 അതാരാണ്? അതാണ് വൈസ് ക്യാപ്റ്റൻ.
വൈസ് ക്യാപ്റ്റൻ മുങ്ങി.
ഇങ്ങ് വാ, ഇങ്ങ് വാ. ഇതാണ് നമ്മളെ വള്ളത്തിലെ ക്യാപ്റ്റൻ. എന്താ എന്തെങ്കിലും പറയാനുണ്ടോ?
ഹായ്, ഒന്നും പറയല്ല. ഹരിയോഹര. ശരി എന്നാ കാണാം. ഓക്കെ.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളിവിടെ നിന്ന് ഇറങ്ങാനായിട്ട് പോയാണ്. വണ്ടി എവിടെ ഇട്ടാണോ?
ഏ വണ്ടി നമ്മളാ ഇവിടെ എന്താ സത്രക്കടവ്.
ഏതിലെ പോകണ? നമ്മളിപ്പോ സത്രക്കടവിലോട്ട് നമ്മളെ വണ്ടി ഇട്ടേക്കാണ്. ഇനി വണ്ടി വണ്ടി എടുത്തോണ്ട് നമുക്ക് വേറൊരു വീട്ടിൽ പോയിട്ട് അവിടെ നമ്മൾ നേരെ വീട്ടിലോട്ട് പോകും. ഗൈസ് അപ്പൊ ഇനി നിങ്ങൾ ഗൈസ് അപ്പൊ നിങ്ങൾക്ക് ഇനി വള്ളസദ്യ, ആറന്മുള വള്ളസദ്യ ഇവിടെ വന്നാൽ കഴിക്കണമെങ്കിൽ എന്തെങ്കിലും ഡീറ്റെയിൽ അറിയണമെങ്കിൽ ജസ്റ്റ് എനിക്കത് മെസ്സേജ് അയച്ചാൽ, ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചാൽ, കോൺടാക്ട് ചെയ്താൽ ഞാൻ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മൾ വന്നതെന്ന് പറഞ്ഞാൽ രാവിലെ രാവിലെ ആറ് ആറിനുള്ള ട്രെയിനിൽ കയറി പരശുരാം എക്സ്പ്രസ്സിൽ കയറി നമ്മൾ നേരെ ട്രെയിനിൽ കയറി നമ്മൾ നേരെ ചെങ്ങന്നൂർ ഇറങ്ങി. ചെങ്ങന്നൂരിൽ നിന്ന് ഇവിടെ ചെങ്ങന്നൂരിൽ നിന്ന് ഇറങ്ങിയ സ്ഥലത്തിന്റെ പേരെന്താടാ? ഏ ആറാട്ടുപുഴ. നേരെ ട്രിവാൻഡ്രം ചെങ്ങന്നൂർ, ചെങ്ങന്നൂരിൽ നിന്ന് വണ്ടി കയറി നേരെ ആറാട്ടുപുഴ. ആറാട്ടുപുഴയിൽ നിന്ന് തൊട്ടടുത്താണ് ഈ ഈ അമ്പലം വരുന്നത്. അങ്ങനെയാണ് ഇവിടുത്തെ സദ്യ. സദ്യയുടെ അതാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഇവിടെ വന്ന് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾക്ക് സദ്യ കഴിക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് എല്ലാവരും once in a life time എന്തായാലും ഇതൊന്ന് കഴിച്ച് നോക്കേണ്ട ഒരു സംഭവമാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക, സൂപ്പറാണ്.
ഇത് പെണ്ണ് ശബ്ദം ഇതാരി?
ഗൈസ് നമ്മളപ്പോൾ എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് നമ്മളങ്ങനെ തിരിച്ച് വീട്ടിലോട്ട് പോയാണ്. സമയം എത്രയായി? ടൈം ഇപ്പോൾ ഒരു ആറേ മുക്കാലായി.
ആറര ആറര ആറര.
നമുക്ക് ഏഴ് മണിക്കാണ് ട്രെയിനുള്ള. ആറേ മുക്കാലായി, ട്രെയിൻ ഏഴ് മണിക്കാണുള്ള. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഡി എം ചെയ്താൽ മതി. ആറന്മുള സദ്യ ഇനിയും കഴിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഓടിപ്പോയി കഴിച്ചോ. മസ്റ്റ് ട്രൈ ആണ്. വൺ ടൈം എന്തായാലും കഴിച്ചിരിക്കണം അല്ലേ?
തന്നെ അല്ലേ? ഉം.
ഉം. അല്ലേ?
അതെ അതെ.
അതെ.
അപ്പോൾ ഇപ്പൊ നമ്മളെ ട്രെയിൻ വരും. ഇപ്പോൾ ബൈ ഗൈസ്.
കൗണ്ടറൊന്നും പറഞ്ഞില്ല.
ഗൈസ് നമ്മളെ ട്രെയിൻ അങ്ങനെ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മൾ പോകുന്ന ട്രെയിൻ. നല്ല സ്പീഡാണ് പോണത്. ഇതല്ല അളിയാ ഗൈസ്, നല്ല സ്പീഡിലാണ് പോണത്. ഇത് ബ്രേക്ക് പിടിച്ചാ ഇവിടെ നിൽക്കുമെന്ന് പറഞ്ഞുകൂടാ. ഇതെങ്ങനെ പിടിച്ചു നിർത്തും? ഇതല്ലടാ, ഇതല്ലടാ
ഇത് തന്നെ, ഇത് തന്നെ.
ഗൈസ്. ഇതാണോ അല്ലേ നിങ്ങളൊന്ന് കമന്റ് ചെയ്യ്. നല്ല സ്പീഡിനാണ് പോണത്
ന്യൂഡൽഹി
തന്നെ ഗൈസ്. അപ്പൊ ഇത് തന്നെ ട്രെയിന്. ട്രെയിനിന്റെ സ്പീഡ് പയ്യെ പയ്യെ കുറയുന്നു ഗൈസ്. നമ്മൾ ചെങ്ങന്നൂരെന്ന് കയറിയ ട്രെയിനിന്റെ വൃത്തിയാണ് കേട്ടത്. വൃത്തി എന്ന് പറയുന്ന സാധനമല്ല, ബാത്റൂം എന്നൊക്കെ പറഞ്ഞാ വളരെ ശോചനീയവും. ഒരു വൃത്തി എന്ന് പറയുന്ന സംഭവമില്ല. ഇതും കൂടെ നമുക്ക് നോക്കാം ഗൈസ്. അതിനകത്ത് വേറെ എന്തൊക്കെയൊക്കെ ഉണ്ട്. കട്ട സീനാണ് ഗൈസ്.
അന്ന് ഷെയർ ചെയ്ത മെസ്സേജുകളെല്ലാം നോക്കും.
ഇവിടെ നല്ല നാറ്റമുണ്ട്, ഇവിടെ ഇരിക്കാൻ വയ്യ, നാറ്റം സഹിക്കാൻ വയ്യ. ചെങ്ങന്നൂരെന്ന് കയറിയ ട്രെയിനാണ്. ഇവരൊക്കെ എന്തിനാണ് ഈ ട്രെയിനിന്റെ പേരെന്താടാ? അള ഈ ട്രെയിനിന്റെ പേരെന്തിനാണ്?
ഇതാണ് കേരള കേരള എക്സ്പ്രസ്.
ഏ കേരള എക്സ്പ്രസ്. ട്രെയിനിന്റെ നമ്പർ പറ. ട്രെയിനിന്റെ നമ്പർ ഇപ്പൊ നോക്കാം. ഒരു വൃത്തി എന്ന് പറയുന്ന സാധനമില്ല. വൃത്തി ഉണ്ടാടാ? നീയാണോ പോയിട്ട് വെള്ളം ഒഴിക്കാത്ത? വൃത്തിയുണ്ടാ?
പന്ത്രണ്ട് അറുപത്തിരണ്ട്, ആ പന്ത്രണ്ട് അറുപത്തിരണ്ട് ആറ്.
പന്ത്രണ്ട് അറുപത്തിരണ്ട് കേരള എക്സ്പ്രസ്.
കേരള അറുപത്തിരണ്ട് ആറ്
പന്ത്രണ്ട് അറുപത്തിരണ്ട് ആറ്.
കേരള
ഗൈസ് ഗൈസ് പന്ത്രണ്ട് അറുപത്തിരണ്ട് ആറ് കേരള എക്സ്പ്രസ്.
ഡൽഹി
ഇത് കാണുന്ന അധികൃതർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊന്ന് ശ്രദ്ധിക്കണം. ഒരു വൃത്തി എന്ന് പറയുന്ന സാധനം ഈ ട്രെയിനിലില്ല. വൃത്തി ഒട്ടുമില്ല, ഒട്ടുമില്ലാത്തൊരു ട്രെയിനാണ്. ഇത് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇതിന്റെ അപ്പുറമായിട്ടാണ് ഈ ബാത്റൂം കിടക്കുന്നത്. ആ സ്മെല്ലെന്ന് പറഞ്ഞാൽ സഹിക്കാൻ വയ്യാത്ത സ്മെല്ലാണ് ഇവിടെ. ട്രെയിന് അത്യാവശ്യം കുഴപ്പമില്ല, പക്ഷെ ബാത്റൂം സൗകര്യം എന്ന് പറയുന്നത് ഭയങ്കര അല്ലേ?
ഡൽഹിന്ന് വരുന്നതാണ്. ഡൽഹി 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 മുതൽ കേരള വരെ വരുന്ന കേരള എക്സ്പ്രസ്.
ഏ കേട്ടില്ല.
ഡൽഹി മുതൽ കേരള വരെ.
ഡൽഹി മുതൽ കേരള വരെയുള്ള കേരള എക്സ്പ്രസ്.
ലോങ് പോണ ട്രെയിനല്ലേ, അതുകൊണ്ടായിരിക്കും.
ഏ
ലോങ് പോണ ട്രെയിനല്ലേ, അതുകൊണ്ടായിരിക്കും.
എന്നും പറഞ്ഞ് വൃത്തിയാക്കണ്ടേ?
അത് ഇങ്ങനെ വൃത്തിയാക്കിയില്ലേ.
ഇവിടെ ബാത്റൂം വൃത്തിയാക്കാനുള്ള നമ്പറൊന്നും ഇവിടെ എഴുതിയിട്ടൊന്നുമില്ല ഗൈസ്. അളിയ മറ്റേ നമ്പറിൽ വിളിച്ച് പറഞ്ഞാലാ, നമ്പറിൽ വിളിച്ച് പറഞ്ഞാലാ വൃത്തിയില്ലെന്ന്.
എന്തോന്ന്
നമ്പർ ഇവിടെ
അത് ഇതിലല്ല,
നമ്പർ നമ്പർ എടുത്തിട്ട് അമ്മരെ വിളിച്ച് പറയാമോ?
അത് കിട്ടുന്നില്ല.
ഒട്ടും വൃത്തി, ഭയങ്കര സ്മെല്ലാന്ന്. ഇതൊന്ന് കേറിയപ്പോ തൊട്ട് ഇതിന് ടിക്കറ്റ് ഉണ്ടായിരുന്നു.
ഏ
ടിക്കറ്റ് എടുത്താ നീ?
ഏ
ടിക്കറ്റ് എടുത്താ കേക്കൂല. അയ്യോ മറന്നല്ലേ.
ഹലോ,
എടാ, ആ നമ്പറിൽ വിളിച്ച് പറ, വൃത്തി വൃത്തിയാക്കാൻ പറ.
നീ ഇതിന് ട്രിവാൻഡ്രം വരെയാണ്, നമ്മൾ ട്രിവാൻഡ്രം എത്തിയില്ലേ?
പിന്നെ അതുവരെ ഇരിക്കണ്ടേ?
പിന്നെ അവിടെ നിന്ന് ചെന്നിട്ട് വൃത്തിയാക്കി.
ഞാനും ഷാനും വേണം അതുവരെ ഇരിക്കാൻ. നീ ഇറങ്ങി പോവും അല്ലേ ഷാനെ?
എടാ, നമ്മ കളിക്കൂട്ടത്തിന്റെ.